MALTA ഗോസോയിൽ നിന്നും MALTA kuttappettan Gozo വിശേഷങ്ങളുമായി വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് മാൾട്ടീസ് ഭാഷയിൽ എഴുതിയിരിക്കുന്നതാണ്. അതിനെക്കുറിച്ച് വലിയ പിടിപാടില്ലാത്തതുകൊണ്ട് നമ്മളത് കാര്യമായിട്ട് വായിക്കില്ല. Welcome to the Cathedral of Assumptions. During this Jubilee year of hope, whoever visit this cathedral can obtain the Jubilee indulgence. Follow these requirements, celebrate the sacraments of reconciliation and receive Holy Communion. Visit to the Blessed Sacrament. Pray for the intention of the Pope. Make the profession of faith. വായിച്ചു കഴിഞ്ഞല്ലോ അല്ലേ? എനിക്ക് വീഡിയോ എടുക്കണം, വായിക്കലും കൂടി ആകുമ്പോഴേ ശരിക്കും നടക്കണില്ല. ഇനി നമുക്ക് പള്ളിയുടെ ചുറ്റുമതിലിലേക്ക് പോകാം. ഒരുപാട് നടക്കാനുണ്ട്. ദാ ഇവിടെ നല്ല നല്ല പാത്രങ്ങളുടെയും സെറാമിക് പാത്രങ്ങളുടെയും കാര്യങ്ങളെയും കാണാം. പൂവുണ്ട്, ആമയുണ്ട്. ഇതെല്ലാം വീട്ടിൽ തൂക്കിയിടാനുള്ള സാധനങ്ങളാണ്. എല്ലാം സെറാമിക്കാണ്. ഇതെല്ലാം വെറും ഒരു യൂറോ എഴുപത് സെന്റൊക്കെയാണുള്ളത്. നമ്മൾക്കിത് എടുത്ത് നിൽക്കാൻ നേരമില്ല. കാരണം എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ മേടിക്കും. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മേടിക്കും. എന്താ ജീമോത് വേഗം തന്നെ ഓടി. കണ്ടപ്പോൾ നിന്നാ മേടിക്കുന്നറിയാം. അപ്പോൾ അതുകൊണ്ട് അവൻ വേഗം ഓടി. ഇതൊന്ന് വായിച്ചോളൂ കേട്ടോ, എനിക്ക് എല്ലാം കൂടി പറ്റില്ല. അപ്പോൾ വായിക്കുക. വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേഗം പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകും. ഇതെല്ലാം വിൽക്കാൻ വിൽക്ക് വെച്ചിരിക്കുന്നത് തന്നെയാണ്. Kindly ask the shop further up. Thank you for any assistance. ഇതിന്റെയൊക്കെ വിലകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വിലകൾ നോക്കാം. വന്ന് വാങ്ങേണ്ടവർക്ക് വന്ന് വാങ്ങാം. ടാ റിക്കാർഡു എന്നൊരു ഷോപ്പാണിത്. അതിന്റെ വിലവിവര പട്ടികകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് ഞാൻ വേണമെങ്കിലൊന്ന് കാണിച്ചു തരാം. ഇതെല്ലാം കൂടി വായിക്കാൻ എനിക്ക് നേരമില്ല. അപ്പോൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക ഇവിടുത്തെ റേറ്റും കാര്യങ്ങളുമാണ്.